പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതും പൊതുവെ ഭാഗ്യത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നതുമായ ഒരു പക്ഷിയാണ് ഉപ്പൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇടവ മാസം പിറന്നിരിക്കുകയാണ്. ഈ ഇടവ മാസത്തിൽ ഉപ്പൻ എന്ന പക്ഷി നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിന് വളരെയധികം പ്രത്യേകതയുണ്ട്. മാത്രമല്ല, ഈ ഇടവ മാസത്തിൽ ഉപ്പൻ എന്ന പക്ഷി നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഭവനത്തിൽ ചില കാര്യങ്ങൾ സംഭവിച്ചു. ഈ പക്ഷിയെ പറ്റി പറയുമ്പോൾ ഇവയെ കാണാത്ത ഒരുപാട് ഒരു മലയാളികൾ ഉണ്ടാകില്ല. കാരണം നമ്മുടെ എല്ലാം വീട്ടിൽ വീടിന്റെ തൊടിയിലും പറമ്പുകളിലുമൊക്കെ വളരെ ശാന്തതയോടെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണ സാധനങ്ങൾ കൊത്തിപ്പെറുക്കി ചെറു പ്രാണികളെ ആഹാരമാക്കിയും ഇവ നടക്കുന്നത് കാണാം. മാത്രമല്ല, ചെറു പ്രാണികളെയൊക്കെ ആഹാരമാക്കി ഇവ നടക്കുന്നത് കാണാം. മാത്രമല്ല, ഇവയെ വെറുതെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ മനസ്സിന് വല്ലാത്ത ഒരു കുളിർമയാണ്, വല്ലാത്തൊരു സന്തോഷവുമാണ് എന്നുള്ളതാണ്. ഇത് വാസ്തവമാണ്. അതുപോലെ തന്നെ ഈ പക്ഷിക്ക് പല സ്ഥലങ്ങളിലും ചകോരം, ചെമ്പോത്ത്, ഈശ്വരക്കാക്ക എന്നിങ്ങനെയൊക്കെയുള്ള വ്യത്യസ്ത പേരുകൾ, ചോരക്കണ്ണൻ, ചെങ്കല്ലിന്റെ നിറവും കറുപ്പു നിറവും എല്ലാം ചേർന്ന് വരുന്ന ഈ പക്ഷി പാത്തും പതുങ്ങിയും നമ്മുടെ വീട്ട് പരിസരത്തിലൂടെ നടക്കുന്നത് കാണുവാൻ തന്നെ ഒരു മനോഹരതയാണ്. എന്നാൽ ഇടവ മാസത്തിൽ ഈ ഉപ്പൻ എന്ന പക്ഷി നിങ്ങളുടെ വീടുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അപ്രകാരം നോക്കുമ്പോൾ ഉപ്പൻ നിങ്ങളുടെ വീടുകളിൽ ഇടവ മാസത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംഭവിക്കുവാൻ പോകുന്ന വ്യത്യസ്തമായ ചില കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഈ ഉപ്പൻ അല്ലെങ്കിൽ ചകോരം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പക്ഷി നിങ്ങളുടെ വീടിന്റെ മുറ്റത്തോ പരിസരത്തോ വീട്ടിനകത്തോ വീട്ടിനുള്ളിലോ ഈ ഇടവ മാസത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളെ പറ്റി പറയാം. ചില ഭവനങ്ങളുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ പലപ്പോഴും ചെയ്യേണ്ട കാര്യം ചില കാര്യങ്ങളൊക്കെ തടസ്സം നിൽക്കുകയും അതുപോലെ തന്നെ തുടങ്ങി വെക്കുന്ന കാര്യം പൂർത്തീകരിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള സാഹചര്യങ്ങളും വളരെയധികം നിലനിൽക്കുകയും ചെയ്യും. അതായത് വട്ടം ചുറ്റുന്ന തരത്തിലുള്ള അവസ്ഥയായിരിക്കും നിങ്ങൾ അനുഭവിക്കുന്നത്. എന്നാൽ ഉപ്പൻ എന്ന് പറയുന്ന പക്ഷി നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനെ ബാധിച്ചിരിക്കുന്ന ഈ ഒരു പ്രശ്നം അവസാനിക്കുവാൻ പോകുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കുവാനായിട്ട് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ഏറ്റവും വേഗത്തിൽ തന്നെ പൂർത്തീകരിച്ചെടുക്കുവാനും അതോടൊപ്പം തന്നെ നിങ്ങൾ വളരെയധികം സന്തോഷം നിറഞ്ഞ ചില അനുഭവങ്ങൾ വീട്ടിൽ ഉണ്ടാവുകയും ചെയ്യും. അതായത് ഈ ചകോരം അഥവാ ചെമ്പോത്ത് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു സുന്ദര പക്ഷി, ഇതിന്റെ സാന്നിധ്യം ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതും ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പക്ഷി വന്നു കഴിയുമ്പോൾ വീട്ടിലുള്ള പ്രതികൂല സാഹചര്യങ്ങളെല്ലാം അകലുകയും എല്ലാ കാര്യങ്ങളും ഒരു അനുകൂല അവസ്ഥയിലേക്ക് തിരിച്ചു വരുവാൻ സാധിക്കുകയും ചെയ്യും. മാത്രമല്ല, ഈ ഉപ്പൻ എന്ന പക്ഷി നിങ്ങളുടെ വീടു പരിസരത്തൊക്കെ ഈ ഇടവ മാസത്തിൽ നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളുടെ വീടിനെ തേടി ഒരു സന്തോഷ വാർത്ത എത്തും എന്നുള്ളതും മറ്റൊരു സത്യമാണ്. ഇനി ചില വീടുകളിലാണെങ്കിൽ ഈ ഉപ്പൻ എന്ന പക്ഷി നിങ്ങളെ കാണുമ്പോൾ അകന്നു പോകാതെ നിങ്ങളുടെ അടുത്തേക്ക് വരികയും എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുമ്പോൾ അവ അത് വളരെ സന്തോഷത്തോടെ ഭക്ഷിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിൽ വരാൻ പോകുന്ന മഹാഭാഗ്യത്തിന്റെ സൂചിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഉപ്പൻ സ്ഥിരമായി വരുന്ന വീടുകളിൽ വളരെ പെട്ടെന്ന് തന്നെ അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുകയും എല്ലാ സമയത്തും നിങ്ങളിലേക്ക് സമ്പത്ത് വന്നു ചേരുന്ന തരത്തിലുള്ള അനുഭവം വന്നു ചേരും എന്നുള്ളതാണ്. ഇത് ഉറപ്പാണ്, അച്ചട്ടായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പുരാണങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ ദരിദ്രനായ കുചേലൻ പോലും ശകുനിയുമായി ചകോരത്തെ കണ്ടിട്ട് പോയതിനു ശേഷം സമ്പത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളുടെ വീട്ടിലോ വീടിന്റെ പരിസരത്തോ ഉപ്പനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവയെ ഭയപ്പെടുത്തുവാനോ ഓടിച്ചു വിടുവാനോ പാടുള്ളതല്ല. ഇനി അതുപോലെ തന്നെ നിങ്ങളുടേത് എത്ര വലിയ കട ബാധ്യതകളിൽ നിങ്ങൾ മുങ്ങി നിൽക്കുന്ന കുടുംബമാണെങ്കിലും ഉപ്പൻ എന്ന ഭാഗ്യപക്ഷികളുടെ വീടിന്റെ പരിസരത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ സമാധാനിക്കാം. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കടം വീട്ടുവാനുള്ള വഴികൾ ഉണ്ടാവുകയും പ്രതീക്ഷിച്ചതിലും നിങ്ങൾ പ്രതീക്ഷിച്ചതും പ്രതീക്ഷിക്കാത്തതുമായ വ്യക്തികളിൽ നിന്ന് ചില സാമ്പത്തിക വരവുകൾ നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതും സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ഈ ഇടവ മാസത്തിൽ ഉപ്പൻ വരുന്ന വീടുകളിലുള്ള ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരം സ്നേഹം വർദ്ധിക്കുകയും എല്ലാ കാര്യങ്ങളും വളരെ സ്നേഹത്തോടെ ചെയ്യുവാനുള്ള ഭാഗ്യം കൈവന്നിരിക്കുന്നു എന്നുള്ളതും മനസ്സിലാക്കാം. നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും സമ്പത്തും സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുവാനായിട്ട് നിങ്ങളുടെ എല്ലാ കടബാധ്യതകളും തീരുവാനായിട്ട് ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമായ ഓം ഹ്രീം ശ്രീ ലക്ഷ്മിഭ്യോ നമഃ എന്ന് കമന്റായിട്ട് അറിയിക്കുക. ഇതിലൂടെ എല്ലാവർക്കും ഐശ്വര്യം വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതുപോലെ തന്നെ ഈ ഉപ്പൻ എന്ന പക്ഷി നിങ്ങളുടെ വീടുകളിൽ ഇടവ മാസത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചില സമയത്ത് നിങ്ങൾക്ക് എന്ത് കാരണമെന്ന് പോലും അറിയാതെ അത്തരത്തിൽ ചില വേവലാതികൾ മനസ്സിലുണ്ടാവുകയും അതുപോലെ തന്നെ ഭാവിയെ പറ്റി ചിന്തിച്ച് ജീവിത പ്രശ്നങ്ങളെ പറ്റിച്ച് വളരെയധികം സമാധാനക്കേട് അനുഭവിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായേക്കാം. അങ്ങനെയുള്ള വ്യക്തികൾ ഇത് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റായിട്ട് അറിയിക്കണേ. ഇത് പലപ്പോഴും ഈശ്വരാധീനം കുറയുമ്പോഴും ലക്ഷ്മി കടാക്ഷത്തിന് കുറവ് സംഭവിക്കുമ്പോഴും ഉണ്ടാകുന്നതാവാം.
എന്നാൽ ഈ ചകോരം എന്ന പക്ഷിയെ കാണുന്നത് മുതൽ നിങ്ങളുടെ വീടുകളിലേക്ക് ഈശ്വരാധീനം അധികരിക്കുന്നു എന്നും ലക്ഷ്മി കടാക്ഷം നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതും മനസ്സിലാക്കുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ദുഃഖങ്ങളും വേവലാതികളും എല്ലാം അകലുകയും വീട്ടിലുള്ളവരുടെ ഈ ഇടവ മാസത്തിൽ നിങ്ങൾ ഉപ്പനെ കാണുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലൊരു കാര്യം ആഗ്രഹിക്കുകയും ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി അത് നടത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്താൽ അതിന്റെ കാര്യസാധ്യവും അച്ചിട്ടായിരിക്കും. അതുപോലെ തന്നെ ഉപ്പൻ ഇടവ മാസത്തിൽ നിങ്ങളുടെ വീടുകളിൽ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളോട് കപട സ്നേഹം നടിച്ചിരിക്കുന്ന ചില വ്യക്തികളെ, നിങ്ങളുടെ ചില ശത്രുക്കളെയും തിരിച്ചറിയാനുള്ള ചില അവസരങ്ങൾ ഒരുങ്ങി വരും. അതായത് ചില വ്യക്തികളുമായി നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിലൂടെ അവർ നിങ്ങളെ സ്നേഹിക്കുന്നവർ ആയിരിക്കണം എന്നില്ല എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ളതും ഇത് സൂചിപ്പിക്കുന്നു. എന്നാൽ ഒരു കാരണവശാലും ഇതിനെ ദോഷകരമായി കണക്കാക്കേണ്ടതില്ല. കാരണം അവർ നിങ്ങളിൽ നിന്ന് അകലുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമായിരിക്കും നൽകുന്നത്. മാത്രമല്ല അവർ നിങ്ങളിൽ നിന്ന് അകന്നു തുടങ്ങുകയും അതുപോലെ തന്നെ ഈ ഇടവ മാസത്തിൽ ഉപ്പൻ വന്നു കയറുന്ന വീടുകളിൽ സന്താന ഭാഗ്യം, സന്താനങ്ങളുടെ ഉയർച്ച കാണുവാനുള്ള യോഗവും വളരെയധികമായിരിക്കും. കാരണം അതായത് വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ചകൾ വരുവാൻ പോകുന്നുള്ളത്, അവരുടെ ജീവിതത്തിൽ ചില മംഗള കാര്യങ്ങൾ നടക്കുവാൻ പോകുന്നു എന്നുള്ളതാണ് ഇത് അർത്ഥമാക്കുന്നത്. സാക്ഷാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും കടാക്ഷവും നിറഞ്ഞു നിൽക്കുന്ന വീടുകളിൽ പൊതുവെ എപ്പോഴും മംഗളകരമായ കാര്യങ്ങളും ചില സന്തോഷവും മാത്രമായിരിക്കും നിറഞ്ഞു നിൽക്കുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ഈ ഉപ്പൻ എന്ന പക്ഷി ലക്ഷ്മി കടാക്ഷത്തെ സൂചിക്കുന്നതിനാൽ തന്നെ അമ്മ മഹാലക്ഷ്മിയുടെ വലിയ കടാക്ഷം കൊണ്ടാണ് നിങ്ങളിലേക്ക് ഈ ശുഭകാര്യങ്ങളെല്ലാം വരുന്നത് എന്ന് പ്രത്യേകം ഓർക്കുക. ഇനി അടുത്തതായി ഈ ഇടവ മാസത്തിൽ ഉപ്പനെ നിങ്ങളുടെ വീട്ടിലോ നിങ്ങൾ പോകുന്ന വഴിയരികിലോ കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനടി നിങ്ങൾക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കുവാൻ കഴിയുകയും ചില മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാൻ കഴിയുകയും ചെയ്യും. ഒരു മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വളരെയധികം സന്തോഷം നിറഞ്ഞ കാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള പല ചെറിയ രീതിയിലുള്ള സന്തോഷങ്ങൾ പോലും നിങ്ങൾക്ക് വരുവാൻ പോകുന്നതിന്റെ സൂചനയായി ഇത് കണക്കാക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഉപ്പനെ കണ്ടതിന് ശേഷം ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതെല്ലാം തന്നെ ശുഭകരമായി തന്നെ നടക്കും. അതുപോലെ തന്നെ നിങ്ങൾ രണ്ട് ഉപ്പനെ ഒരുമിച്ച് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം കഴിക്കുവാൻ ആഗ്രഹമുള്ള ചില മധുര പലഹാരങ്ങൾ ലഭിക്കുകയും അതുപോലെ തന്നെ ചില വിലപിടിപ്പുള്ള സ്വർണം, വെള്ളി പോലുള്ള വസ്തുക്കൾ വാങ്ങുവാനുള്ള യോഗവും ചിലപ്പോൾ ലോട്ടറി ഭാഗ്യം വരെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതും ഇത് സൂചിപ്പിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടും ഉപ്പൻ എന്ന ഈ ഒരു ഭാഗ്യപക്ഷി ഇടവ മാസത്തിൽ നിങ്ങളുടെ ഭവനങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് ധനഭാഗ്യം, സാമ്പത്തിക നേട്ടം, സന്തോഷ, സർവ ഐശ്വര്യങ്ങളും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കൊണ്ട് വന്നെത്തുവാൻ പോകുന്നു എന്നുള്ളതാണ് ഇതാണ് അർത്ഥമാക്കുന്നത്. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും തന്നെ ഓം ഹ്രീം ശ്രീ മഹാലക്ഷ്മിയെ നമഃ എന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ സർവ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. എന്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.